എന്നാലും സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഗവൺമെൻറ് ഇങ്ങനെയൊക്കെ സഹായിക്കുന്നത്.
മരുന്നുകൾക്ക് കുറവുണ്ട് എന്നൊരു വാർത്തയുണ്ട്. അതിൽ സർക്കാർ ആശുപത്രിയിലുള്ള മരുന്നില്ല എന്ന് പറഞ്ഞ് അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉള്ളതായിട്ട് തോന്നി?
ഇല്ല ഇല്ല, എല്ലാ മരുന്നും
ഒരിക്കലുമില്ല. ഇപ്പോൾ എഴുതിയ മൂന്നെണ്ണത്തിലെല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരു സിറപ്പ് പുറത്തുനിന്നുള്ളതാണ്.
മലയാള മനോരമയുടെ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളൊന്നും ലഭ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ആ വാർത്തയുടെ സത്യാവസ്ഥ തിരഞ്ഞ് ഞങ്ങളിന്ന് ജനറൽ ആശുപത്രിയുടെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് രോഗികളോട് തന്നെ ചോദിക്കാം, ഇവിടെ മരുന്നുകൾ ലഭ്യമാണോ അല്ലയോ എന്ന്. മരുന്ന് വാങ്ങിച്ചായിരുന്നു?
എല്ലാ മരുന്നും കിട്ടി.
മരുന്നുകൾക്ക് കുറവുണ്ട് എന്നൊരു വാർത്തയുണ്ട്. അതിൽ എല്ലാ മരുന്നും കിട്ടി.
ഇല്ല ഇല്ല, എല്ലാ മരുന്നും കിട്ടി.
എല്ലാ മരുന്നും കിട്ടിയോ?
എല്ലാ മരുന്നും കിട്ടി.
മരുന്ന് ഏതെങ്കിലും ഇല്ലാന്ന് വല്ലതും പറയുകയോ?
ഒന്നും പറഞ്ഞിട്ടില്ല.
സർക്കാർ ആശുപത്രിയിലുള്ള മരുന്നില്ല എന്ന് പറഞ്ഞ് അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉള്ളതായിട്ട് തോന്നി?
ഒരിക്കലുമില്ല. ഇല്ല, അത്യാവശ്യം മരുന്ന് ഡോക്ടർ കുറിച്ച് തന്ന മരുന്നുകളെല്ലാം എല്ലാം കിട്ടിയിട്ടുണ്ട്.
എല്ലാം കിട്ടി. എല്ലാ മരുന്നും കിട്ടിയായിരുന്നോ അമ്മ?
ഒരെണ്ണം കിട്ടണം,
ബാക്കിയെല്ലാം കിട്ടിയായിരുന്നു?
മരുന്ന് കിട്ടി.
എല്ലാം കിട്ടി.
ഇപ്പോൾ എഴുതിയ മൂന്നെണ്ണത്തിലെല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരു സിറപ്പ് പുറത്തുനിന്നുള്ളതാണ്.
സിറപ്പ് പുറത്തുനിന്നുള്ളതാണ്. മനോരമയുടെ ഒരു വാർത്തയുണ്ടായിരുന്നു, എല്ലാ സർക്കാർ ആശുപത്രികളിലും മരുന്നുകൾക്ക് ലഭ്യത കുറവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആർക്കെങ്കിലും കിട്ടാതെ പോകുന്നതായിട്ടോ ഒരു മരുന്നും കിട്ടാത്തതായിട്ടോ കണ്ടായിരുന്നോ?
ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഒന്നാം വാർത്ത വായിച്ചില്ല. രണ്ട്, ഞാൻ ഇപ്പോഴാണ് ഇവിടെ വരുന്നത്. ഇപ്പം പേഷ്യൻസ് പൊതുവെ കുറവാണ്. അതുകൊണ്ട് ആരും അങ്ങനെ പരാതി പറഞ്ഞാൽ ഇപ്പം കണ്ടിട്ടില്ല.
എല്ലാ മരുന്നും കിട്ടിയായിരുന്നു. ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്, അതായത് സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല എന്ന് പറഞ്ഞ് അതിൽ ആർക്കെങ്കിലും മരുന്ന് കിട്ടാതെ പോകുന്നതായിട്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
ഇല്ല, എല്ലാവർക്കും കിട്ടി.
മരുന്നും കിട്ടിയായിരുന്നു?
എല്ലാ മരുന്നും കിട്ടി.
ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട് സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല എന്ന് പറഞ്ഞ്, അതിൽ
ഞാൻ ഇപ്പം ആദ്യമായിട്ടാണ് ഈ ആശുപത്രിയിൽ വന്നത്. കൊള്ളാം, നല്ല ആശുപത്രി.
എല്ലാ മരുന്നും കിട്ടി.
എല്ലാ മരുന്നും കിട്ടി.
ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്, അതായത് സർക്കാർ ആശുപത്രിയിൽ മരുന്നുകൾക്ക് ലഭ്യമല്ല എന്ന രീതിയിൽ, അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നു ആർക്കെങ്കിലും കിട്ടാതെ പോകുന്നത്?
എനിക്കറിയത്തില്ല. എനിക്കെല്ലാം മെഡിസിൻ
കിട്ടി. മനോരമയുടെ ഉൾപ്പെടെ ഒരു വാർത്തയുണ്ടായിരുന്നു സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളൊന്നും ലഭ്യമല്ല എന്ന രീതിയിൽ. അങ്ങനെ എന്തെങ്കിലും?
ഒന്നും ഇവിടെ പ്രശ്നമില്ല. ഇവിടെ എല്ലാം കിട്ടുന്നുണ്ട്. എന്നാലും സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഗവൺമെൻറ് ഇങ്ങനെയൊക്കെ സഹായിക്കുന്നത്.
രണ്ടും പുറത്തുനിന്നാണ്. രണ്ട് മരുന്ന് എഴുതിയിട്ടുണ്ട്, രണ്ടും പുറത്തുനിന്നാണെന്ന് പറഞ്ഞു. അതറിഞ്ഞു. എല്ലാ ആശുപത്രിയിൽ നിന്ന് പേര് മാത്രമുണ്ട്, ഇവിടെ ഇല്ല. പുറത്തുനിന്ന് വാങ്ങാൻ വേണ്ടി.
രണ്ടായിട്ട് എഴുതിയിട്ടുണ്ട്, രണ്ടെണ്ണം കിട്ടിയായിരുന്നു.
രണ്ടായിട്ടും കിട്ടി. മനോരമയുടെ ഒരു വാർത്തയുണ്ടായിരുന്നു സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളൊന്നും ലഭ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നു?
ഞങ്ങൾ ഇന്ന് വന്നതാണ്. ഇന്നിപ്പോൾ രണ്ട് മരുന്നുണ്ട്, രണ്ടും കിട്ടിയായിരുന്നു.
ഇല്ല, ഒന്നില്ല, ഒന്ന് കിട്ടി.
ബാക്കിയെല്ലാം കിട്ടി.
ബാക്കിയെല്ലാം ഇല്ല. ഇവിടെ അവർ കുറച്ച് പേരും കുറച്ച് വെളിയിൽ നിന്ന് എടുക്കുന്നുണ്ട്. കുറച്ച് ദിവസം എല്ലാ ആഴ്ചയും വരുന്നുണ്ട്.
ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ടായിരുന്നു, സർക്കാർ ആശുപത്രിയിലെ മരുന്നുകൾ തീരെ ഇല്ല എന്ന് പറഞ്ഞ്.
നമുക്കങ്ങനെയുള്ള അബദ്ധം വരുന്നില്ല.
ഇല്ല.
ഇല്ലാത്തവർ ഇല്ല ഇല്ല.
ഇവിടെ അങ്ങനെ ഒരു മരുന്നും കിട്ടാതെ പോയ ആരെങ്കിലും കണ്ടായിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
ഞാൻ ആറ്റിങ്ങൽ ആ കടയ്ക്കാവൂരെന്ന് പറയണ എനിക്ക് കിട്ടിയിട്ടില്ല.
ഓ, എല്ലാ മരുന്നും കിട്ടി.
കിട്ടിയായിരുന്നു കിട്ടിയായിരുന്നു. കിട്ടി കിട്ടി.
മനോരമ ഉൾപ്പെടെ ചില മാധ്യമങ്ങളുടെ ഒരു വാർത്തയുണ്ടായിരുന്നു, സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളൊന്നും ലഭ്യമല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സാഹചര്യം കാണാൻ സാധിച്ചു?
ഇല്ലില്ല, നിലവിൽ നമുക്ക് മരുന്നൊക്കെ കിട്ടിയായിരുന്നു.
എഴുതിയതെല്ലാം കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
മനോരമയുടെ മറ്റൊരു വ്യാജ വാർത്ത കൂടി പൊളിഞ്ഞിരിക്കുകയാണ്. മനോരമ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത പോലെ വലിയ രീതിയിലുള്ള ഒരു മരുന്നു ക്ഷാമമോ ഒന്നും തന്നെ സർക്കാർ ആശുപത്രികളിലില്ല. എന്തായാലും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ അത്തരത്തിൽ യാതൊരുവിധ മരുന്ന് ക്ഷാമവുമില്ല. രോഗികൾക്ക് അവർക്ക് ഡോക്ടർമാർ എഴുതിയ ഒരുവിധപ്പെട്ട എല്ലാ മരുന്നുകളും ലഭിക്കുന്നുമുണ്ട്. ഇത് പ്രസ് വൺ TVക്ക് വേണ്ടി വികാസ് ഗോവിന്ദ്.